തങ്ങളിൽ ആരാണ് വലിയവനെന്ന ഒരു ചോദ്യമാണ്. 22-ാം അധ്യായമെന്ന് പറയുന്നത് കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിന് മുമ്പുള്ള അന്ത്യത്താഴമാണ്. അത് കഴിഞ്ഞാണ് ഇവരുടെ തമ്മിൽ തമ്മിലുള്ള ചോദ്യം, ആരാണ് തങ്ങളിൽ വലുത്? സ്വാഭാവികമായി നമ്മുടെ ഇടയിൽ പലപ്പോഴും ഉണ്ടാകുന്നത് പോലെ ആരാണ് പിൻഗാമിയാകുക എന്നതാണ് അവരുടെ പ്രധാന ചോദ്യം. അപ്പം കർത്താവ് അതിനുള്ള മറുപടിയെല്ലാം പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, എൻ്റെ രാജ്യം വരുവാനിരിക്കുന്ന എൻ്റെ രാജ്യത്തിൽ നിങ്ങൾ 12 ഗോത്രങ്ങളിലിരുന്ന് അവയെ ന്യായം വിധിക്കും. അപ്പോഴും അവരുടെ ധാരണയിൽ മനസ്സിലേക്ക് വന്നിരിക്കാൻ സാധ്യത ഈ ലോകത്തിലെ ഭരണത്തെക്കുറിച്ചാണ്. ഇങ്ങനെ ചിന്തിച്ച ശിഷ്യ സമൂഹത്തിലെ രണ്ടു പേരാണ് അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായത്തിൽ കാണുന്നത്. അവര് 3-ാം മണിക്ക് 9-ാം മണി നമസ്കാരം, അതായത് 22, നമ്മുടെ ഇവിടുത്തെ കണക്കനുസരിച്ച് 3 PM, അതിന് പ്രാർത്ഥിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോവുക. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ചിലപ്പം പാത്രികീസന്മാരായിരിക്കും, പോപ്പുമായിരിക്കും, കാത്തോലിക്കമാരായിരിക്കും ഒക്കെയുള്ള സ്ഥാനമല്ലേ പത്രോസിനും യോഹന്നാനും ഉള്ളത്. അവർ രണ്ടുപേരും കൂടെ അന്നത്തെ സംവിധാനം അനുസരിച്ച് പ്രാർത്ഥിക്കാനായിട്ട് അവർ കൂടി വരുന്ന ദേവാലയത്തിൽ, യെരൂശലേം ദേവാലയത്തിലേക്ക് തന്നെയാണ് പോകുന്നത് പ്രാർത്ഥിപ്പാനായിട്ട്. അത് ഭയങ്കര തിരക്കുള്ള സമയമല്ലേ. അതിന് തൊട്ടു മുമ്പാണ് പെന്തക്കോസ്തി നടന്നതും 3000 പുരുഷന്മാര് പത്രോസിൻ്റെ വാക്കുകളിലൂടെ സ്നാനമേറ്റതുമൊക്കെ. അപ്പോൾ അതുപോലെ തിരക്കുള്ള ഒരു സമയത്ത് പോലും അവർ പോകുന്നത് ദേവാലയത്തിലേക്കാണ്. എല്ലാ തിരക്കുകളും മാറ്റി കർത്താവ് പഠിപ്പിച്ചത് അതാണ്. കർത്താവ് എത്രയും തിരക്കുള്ളപ്പോഴും മലയിൽ പോയി പ്രാർത്ഥിക്കുന്നു കാണുന്നുണ്ടവർ, അവരഭ്യസിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെയും അവിടെയും തമ്മിലൊരു വ്യത്യാസമുണ്ട്. കർത്താവിൻ്റെ ഉയർപ്പും അതിനുശേഷമുള്ള പെന്തിക്കോസ്തിക്ക് മുമ്പുള്ള ശിഷ്യന്മാർ ലോകപരമായ മിശിഹായെ കാത്തിരുന്നു എങ്കിൽ അതിന് നേരെ തിരിഞ്ഞ അവസ്ഥയിലേക്ക് പെന്തക്കോസ്തിക്ക് ശേഷം വന്നു. കർത്താവിൻ്റെ ഉയർപ്പിനും സ്വർഗാരോഹണത്തിനും പെന്തിക്കോസ്തിക്കും ശേഷം തിരിഞ്ഞു വന്നു എന്നതിൻ്റെ അടയാളമാണ് ഇവിടെ നാം കാണുന്നത്. ലോകപരമായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ചിരുന്നവർ 3 പ്രാവശ്യം കർത്താവ് വാണിംഗ് കൊടുത്തു, 3 വർഷത്തിൽ കഷ്ടതയേൽക്കാൻ പോകുന്നു എന്നൊക്കെ. എന്നിട്ടൊന്നും പറഞ്ഞ് മനസ്സിലായില്ല. അന്ത്യ അത്താഴം വേദനയോട് കഴിച്ചു കഴിഞ്ഞിട്ടും അവർക്ക് മനസ്സിലായില്ല. ആ മനസ്സിലാകാതിരുന്നവർക്ക് പെന്തക്കോസ്തിക്ക് ശേഷം ഒരു തിരിച്ചറിവുണ്ടാകുകയാണ്. അവർ പറയുന്നു, ഞങ്ങളുടെ കയ്യിൽ വെള്ളിയും പൊന്നുമില്ല.
ഞങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് തരുന്നു, നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നീ നടക്കുക എന്നാണ് പറയുന്നത്. ദൈവത്തിൽ നിന്ന് ഉള്ള ദാനം അതാണെന്ന് അവർ മനസ്സിലാക്കി. ഈ അത്രയും കാലത്തിനിടയ്ക്ക് കഷ്ടാനുഭവത്തിന് ശേഷം 50 ദിവസത്തിന് ശേഷം അവർക്ക് വന്നതായ ഒരു മനപരിവർത്തനമാണ്. ഞാനും നിങ്ങളും ഈ മനപരിവർത്തനത്തിൻ്റെ മക്കളാണ്. കഷ്ടാനുഭവത്തിന് മുമ്പുള്ള ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അന്നത്തെ ലോകപരമായ ചിന്തയിൽ അവർക്ക് ഉണ്ടായിരുന്നത് മിശിഹാ ലൗകികമായ ഭരണം നടത്തുമെന്നാണ്. അതവർക്ക് മറക്കാനൊക്കുന്നില്ല. ഓശാനയൊക്കെ കഴിഞ്ഞപ്പോൾ അവരുടെ മനസ്സിൽ വന്നത് രാജാവായി വാഴുമെന്നാണ്. പക്ഷെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. പിന്നുള്ള അനുഭവങ്ങളിൽ നിന്നും ആ 50 ദിവസം കൊണ്ട് വന്ന മാനസാന്തരമാണ് ഞാനും നിങ്ങളും ഇവിടെ കാണേണ്ടത്. അവർ പറയുന്നു, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിങ്ങൾക്ക് തരുന്നു, ഞങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് തരുന്നു എന്നും പറഞ്ഞാണ് ആ ഈ വലിയ സംഭവം. ജന്മനാ മുടന്തനായിരുന്നവനെ മുടന്തനെ എഴുന്നേൽപ്പിക്കുന്നത്. അവൻ തുള്ളിക്കുതിച്ച് ദേവാലയത്തിലേക്ക് പോയി. ഇച്ചിരി സൗഖ്യമല്ല, മുഴുവനായി സൗഖ്യമാണ്. അവിടെ പ്രത്യേകിച്ച് നിങ്ങൾ വായിച്ചു നോക്കണം. ഈ അപ്പസ്തോല പ്രവൃത്തി എഴുതുന്ന ആൾ വൈദ്യനായ ലൂക്കോസ് എന്നാ പറയുന്നത്. ആ വൈദ്യന്റെ പ്രത്യേകതകളൊക്കെ വിശദീകരണത്തിൽ അവിടെയുണ്ട്. അത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നില്ല. സ്വസ്ഥമായ സമയമുള്ളവർ അത് പോയി നോക്കുന്നതാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളും അറിയേണ്ടതായ ഒരു സംഭവമുണ്ട്. പലപ്പോഴും പലരുടെയും പ്രസംഗത്തിലും പലരുടെയും പെരുമാറ്റത്തിലും കണ്ടുവരുന്നതായ ഒരു വിശേഷത, രോഗമുണ്ടാവുന്നത് അത് ദൈവദോഷമാണെന്ന് അതല്ല. അതങ്ങനെയാണ് യോബിൻ്റെ ദൈവദോഷമാണെന്ന് പറയേണ്ടി വരും. അതുപോലെ പണം ഉണ്ടായാൽ പറയും അവൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാണെന്ന് പറയും. അത് അബദ്ധമാണ് ആ പറയുന്നത്. അങ്ങനാണെങ്കിൽ ലാസറിൻ്റെയും ധനവാന്റെ ഉപമയിൽ കർത്താവ് ധനവാനെ പാതാളത്തിലേക്ക് വിടുകയില്ല, ലാസറിനെ അബ്രഹാമിൻ്റെ മടിയിലേക്കും വിടുകയില്ല. ഇത് ഞാനും നിങ്ങളും പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. നമ്മൾ ഭാഗ്യമെന്നും ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് ലോകപരമായ പണത്തിൻ്റെ സമ്പാദനം കൊണ്ടാണ്. ലോകപരമായ സമ്പാദനത്തിൻ്റെ പണത്തിൻ്റെ തിളപ്പായിരുന്നു സോദോം ഗോമോറായി. അതിനെക്കുറിച്ച് പറയുന്നത് ലോത്ത് കണ്ണുയർത്തി നോക്കി, 13 ഉൽപ്പത്തി 13:10 അവൻ കണ്ണുയർത്തി നോക്കിയപ്പോൾ സോദോം ഗോമോറ ദൈവത്തിന്റെ തോട്ടം പോലെ ഇരുന്നു എന്നാ പറയുന്നത്. ആ തോട്ടം പോലെ ഇരുന്നായ സോദോം ഗോമോറ പിന്നത്തിൽ നശിക്കുന്നു.
അപ്പസ്തോലനായ പൗലോസ് കഷ്ടപ്പെട്ട് മിഷണറി പ്രവർത്തനം നടത്തിയ കൊരിന്തെന്ന് പറയുന്നത് ഒരു വലിയ 2-3 പോർട്ടുകൾ ഒന്നിച്ചേർന്ന അതിനോട് ഭയങ്കരമായ ധനം വന്നുകൂടിയിരുന്ന സ്ഥലമാണ്. അവരുടെ ജീവിതം വഴിപിഴച്ചതായിരുന്നു. പൗലോസ് ശ്ലീഹ എന്ന ഒരു ശ്രേഷ്ഠൻ വിശുദ്ധൻ പരിഹാസങ്ങളും ദുഷികളുമേറ്റ് അവിടെ പ്രവർത്തിച്ചത് കൊണ്ടാണ് ആ നാശദേശം മുടിയാതെ ദൈവത്തിൻ്റെ കരുണ പ്രാപിച്ചത്. ഇത് ഞാനും നിങ്ങളും അറിയേണ്ടതായ ഒരു കാര്യമുണ്ട്. നമുക്ക് പണം കുമിഞ്ഞു കൂടുമ്പോൾ അത് ധാരാളിത്തത്തോട് ചെലവഴിക്കാനുള്ളതല്ല എന്നത് നമ്മൾ ഓരോരുത്തരും ഓർക്കുക. നമുക്ക് കൂടുതൽ തന്നാൽ മറ്റുള്ളവർക്ക് കൊടുക്കുവാനുള്ളതാണ്. നാം ഒത്തിരി കൂട്ടിവെച്ചിട്ട് നാം എന്ത് ചെയ്യുമെന്ന് ഓർക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ മറന്നു പോകരുതാത്ത ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഇന്നത്തെ നമ്മൾക്ക് ഓർത്തിരിക്കേണ്ടതായ ഒരു കാര്യം, ദൈവത്തിൻ്റെ കൃപയാണ്, ദൈവത്തിൻ്റെ ദാനമാണ് ഏറ്റവും വലിയ ദാനം. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം, അതാണ് ഏറ്റവും വലിയ ദൈവകരുണ. പണം ഒത്തിരി ഉണ്ടാവുന്നത് ഒരു പക്ഷേ എന്നെ നിങ്ങളെയും പരീക്ഷിക്കുവാനായിട്ടായിരിക്കും. പലരും പണം കൂട്ടിവയ്ക്കുന്നതിലാണ് ശ്രദ്ധിക്കുന്നത്, പല കാര്യങ്ങളും ഉണ്ടാക്കി വയ്ക്കുന്നതിലാണ് താല്പര്യം. കെട്ടിടങ്ങൾ പണിത് തീർക്കുന്നതാണ് ദൈവാനുഗ്രഹമെന്ന് ചിന്തിക്കുന്നതായി നാം ഓർക്കണം. നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ കെട്ടിടം പണിയാൻ കൊടുത്ത പൈസയാണ് സുവിശേഷത്തിന് ഉപയോഗിച്ചതെന്ന് നാം മറന്നു പോകരുത്. കർത്താവിനാൽ അനുഗ്രഹീതരെ, ഞാൻ എൻ്റെ വാക്ക് ചുരുക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ നമ്മോടുകൂടി ഉണ്ടായിരിക്കുവാൻ തക്കവണ്ണം, ദൈവത്തിൻ്റെ നടത്തിപ്പ് നമുക്കുണ്ടായിരിക്കാൻ തക്കവണ്ണം അവനിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ആ 12 ശിഷ്യന്മാർക്ക് പെസഹായുടെ ദിവസങ്ങളിൽ വലിയവരാരാണെന്ന് ചോദിച്ചവർക്ക് 50 ദിവസത്തിന് ശേഷം മനം പരിവർത്തനമുണ്ടായി. അവർക്ക് പണമല്ല, സ്ഥാനമാനങ്ങളല്ല വലുത്, ദൈവത്തിൻ്റെ ദാനമാണ് വലുതെന്ന് ചിന്തിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, പ്രവർത്തിക്കുവാൻ കഴിഞ്ഞു. അതിന് നമുക്കിടയാകണം. രണ്ടാമതൊരു കാര്യം കൂടെ പറയട്ടെ. കർത്താവിനാൽ അനുഗ്രഹീതരെ, നമുക്ക് പലപ്പോഴും നമ്മളോടടുത്ത് വരാത്ത പ്രശ്നങ്ങൾ പലപ്പോഴും നമുക്ക് പ്രശ്നമല്ല. യുദ്ധം വന്നാൽ നമുക്ക് പ്രശ്നമല്ല, പ്രശ്നം വന്നാൽ നമുക്ക് പ്രശ്നമല്ല. ഇന്നലെ ഉണ്ടായ അഹമ്മദാബാദിലെ വിമാനാപകടത്തിൽ കഷ്ടപ്പെട്ട് മരിച്ചവരെ നമുക്ക് വേണമെങ്കിൽ മറക്കാമായിരിക്കും. പക്ഷേ ആയിരക്കണക്കിന് ജനങ്ങൾ, ആയിരക്കണക്കിന് അപ്പന്മാരും ആയിരക്കണക്കിന് ആൾക്കാർ, അപ്പന്മാരും അമ്മമാരും മക്കളും ഒക്കെ ഉണ്ട് അതിനകത്ത്. അവർ കണ്ണുനീരൊഴുക്കുന്നുണ്ട്. അവരുടെ മനസ്സിന് ശക്തി കിട്ടുവാൻ പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എല്ലാം നല്ല കാര്യങ്ങൾ നടക്കുവാൻ പ്രാർത്ഥിക്കണം. നമുക്ക് ഒരു ധാരണയുണ്ട്, ഞാൻ വീട്ടിൽ സ്വന്തമായിട്ട് സ്വസ്ഥമായിട്ട് വലിയ മാളിക പണിതിരിക്കുകയാണെന്ന്.
ആ വിമാനം വന്ന് വീണത് എവിടെയാണെന്നറിയോ? സ്വസ്ഥമായ ഭക്ഷണം കഴിച്ചവരുടെ മുകളിലേക്കാണ്. ഇതെല്ലാം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അവർ നമ്മളെക്കാൾ കുഴപ്പക്കാരായിട്ടല്ല. അത് ഞാനും നിങ്ങളും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമ്പോൾ ചെയ്യാനായിട്ട് നമുക്ക് കഴിയണം. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം അവർക്ക് വേണ്ടി കണ്ണുനീരോടെ, ആ കുടുംബങ്ങൾക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെയും ശക്തീകരിച്ച് സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ